നമസ്കാരം. കേരളത്തിലും പങ്കാളിത്ത പെൻഷൻ പിൻവലിച്ച് പഴയ പെൻഷൻ പദ്ധതി പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് റിട്ടയർഡ് NPS ഫോറത്തിന്റെ നേതൃത്വത്തിൽ kanneer samaram എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന അനിശ്ചിതകാല relay satyagraha thiruvananthapuram secretariat നടയിൽ ആരംഭിച്ചു. പങ്കാളിത്ത പെൻഷൻ പദ്ധതിയിൽ ഉൾപ്പെട്ട് വിരമിച്ചവരിൽ ഒരു വിഭാഗത്തിന് ഒരു രൂപ പോലും പെൻഷൻ കിട്ടുന്നില്ല. കിട്ടുന്നവർക്കാകട്ടെ വെറും 450 രൂപ മുതൽ 2750 രൂപ വരെ മാത്രമാണ് അന്വേറ്റിയായി ലഭിക്കുന്നത്. അർഹതപ്പെട്ട ഗ്രാറ്റുവിറ്റി നൽകാതെ ഇവരോടുള്ള നീതി നിഷേധം തുടരുകയാണ് സർക്കാർ. ഗ്രാറ്റുവിറ്റി നൽകുവാനുള്ള ഹൈക്കോടതി വിധി പോലും നടപ്പിലാക്കുവാൻ സർക്കാർ തയ്യാറാകുന്നില്ല. വിരമിച്ചതിനു ശേഷം ഒരു രൂപ പോലും സർക്കാർ ആനുകൂല്യമായി ലഭിക്കാത്ത ഈ വിഭാഗക്കാർക്ക് ജോലി ചെയ്തിരുന്ന കാലത്തെ DA കുടിശ്ശിക, ശമ്പള പരിഷ്കരണ കുടിശ്ശിക എന്നിവയും ലഭിക്കുവാനുണ്ട്. പഴയ പെൻഷൻകാർക്ക് ലഭിക്കുന്ന സൗജന്യ മെഡിസെപ് പരിരക്ഷയും ഇവർക്ക് ലഭിക്കുന്നില്ല. BPL വിഭാഗത്തിൽ ഉൾപ്പെട്ടിരുന്ന പലരും ജോലി ലഭിച്ചതോടെ APL വിഭാഗത്തിലേക്ക് മാറ്റപ്പെടുകയുണ്ടായി. എന്നാൽ വിരമിച്ചതിന് ശേഷം സർക്കാരിൽ നിന്നും ഒരു രൂപ പോലും ലഭിക്കുന്നില്ലെങ്കിലും പഴയതുപോലെ BPL വിഭാഗത്തിലേക്ക് മാറ്റിക്കൊടുക്കുവാൻ സർക്കാർ തയ്യാറാകുന്നില്ല. ഇക്കാരണത്താൽ ഇവർക്ക് സൗജന്യ ചികിത്സയും നിഷേധിക്കപ്പെട്ടിരിക്കുന്നു. ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള ഏക മാർഗം പഴയ പെൻഷൻ പദ്ധതി പുനഃസ്ഥാപിക്കുക എന്നതാണ്. പങ്കാളിത്ത പെൻഷൻ പദ്ധതി ഉപേക്ഷിച്ച് പഴയ പെൻഷൻ പദ്ധതി നടപ്പിലാക്കും എന്നത് സർക്കാരിന്റെ വാഗ്ദാനമായിരുന്നുവെങ്കിലും ഭരണത്തിലേറി 10 വർഷത്തോളമായിട്ടും യാതൊരു നടപടിയുമില്ലാത്തത് പങ്കാളിത്ത പെൻഷൻ പദ്ധതിയിൽ ഉൾപ്പെട്ടവരോടുള്ള വെല്ലുവിളിയാണ്. സമിതികളുടെ പേര് പറഞ്ഞ് ഇനിയും വിരമിച്ചവരെയും ജീവനക്കാരെയും പറ്റിക്കുന്നത് അവസാനിപ്പിച്ചില്ലെങ്കിൽ പങ്കാളിത്ത പെൻഷൻ പദ്ധതിയിൽ ഉൾപ്പെട്ട 3000-ത്തോളം വരുന്ന വിരമിച്ചവരുടെയും 2.5 ലക്ഷത്തോളം വരുന്ന ജീവനക്കാരും അവരുടെ കുടുംബാംഗങ്ങളും ബന്ധുക്കളും സുഹൃത്തുക്കളും ഉൾപ്പെടെ 25 ലക്ഷത്തോളം പേർ വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ പ്രതികരിക്കേണ്ടി വരുമെന്ന് വിരമിച്ച ജീവനക്കാർ വ്യക്തമാക്കി. ഈ സമരത്തിൽ വരും ദിവസങ്ങളിൽ 14 ജില്ലകളിലെയും വിരമിച്ച പങ്കാളിത്ത പെൻഷൻ ജീവനക്കാർ പങ്കെടുക്കും. അനിശ്ചിതകാല സത്യഗ്രഹത്തിലൂടെയെങ്കിലും സർക്കാർ കണ്ണു തുറക്കുമെന്ന പ്രതീക്ഷയിലാണ് ഒരു ജീവിതകാലം മുഴുവൻ സർക്കാരിനായി പണിയെടുത്ത ഈ പാവം ജീവനക്കാർ.
കേരളത്തിലെ പങ്കാളിത്ത പെൻഷനിൽപ്പെട്ട ജീവനക്കാർ, അതായത് 2013 ഏപ്രിൽ 1-ന് ശേഷം സർവീസിൽ സ്ഥിരപ്പെടുകയോ അല്ലെങ്കിൽ സർവീസിൽ കയറുകയോ ആയ ജീവനക്കാർ, അവര് 2013-ന് ശേഷം ഈ 2026 വരെ 2000-ലേറെ ആളുകളാണ് വിരമിച്ചിരിക്കുന്നത്. ഇവർക്ക് statutory pension ഇല്ല. ഒരു പ്രൈവറ്റ് സ്ഥാപനങ്ങളിൽ പോലും കൊടുക്കുന്ന ഗ്രാറ്റുവിറ്റി അവർക്ക് നിഷേധിച്ചിരിക്കുക. കേരളം പോലുള്ള ഒരേ ഒരു സംസ്ഥാനമാണ് ഇന്ത്യയിൽ ഗ്രാറ്റുവിറ്റി നിഷേധിച്ചേക്കുന്നത്. ബാക്കി സംസ്ഥാനങ്ങളെല്ലാം ഗ്രാറ്റുവിറ്റി നൽകുന്നു, കേന്ദ്ര ഗവൺമെന്റ് ഗ്രാറ്റുവിറ്റി നൽകുന്നു. അതുപോലെ ആറോളം സംസ്ഥാനങ്ങൾ പങ്കാളിത്ത പെൻഷനിൽ നിന്നും മാറി സ്റ്റാറ്റ്യൂട്ടറി പെൻഷനിലേക്ക് തിരിച്ചു വന്നു. ഈ അടുത്ത ദിവസങ്ങളിൽ തമിഴ്നാട് അവിടുത്തെ ജീവനക്കാർ നടത്തിയ വലിയൊരു സമരത്തിലൂടെ അവർ ശമ്പളത്തിന് 50%, അവസാനം വാങ്ങിയ ശമ്പളത്തിന് 50% അവർക്ക് പെൻഷനായി നിശ്ചയിച്ചുകൊണ്ട് ഗവൺമെന്റ് തീരുമാനമെടുത്തിട്ടുണ്ട്. അതേപോലെ വലിയ അവകാശ പോരാട്ടങ്ങളൊക്കെ നടന്ന വലിയ ജീവിത ചെലവുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. പ്രത്യേകിച്ച് NRIs ഒരുപാട് കേരളത്തിലുള്ളത് കൊണ്ടും വലിയ ജീവിത ചെലവാണ്. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നോക്കുന്നെങ്കിൽ ഭക്ഷ്യ സാധനങ്ങളുടെ ആയാലും മറ്റ് വീട്ടുവാടകയുടെ ആയാലും എല്ലാം കനത്ത ജീവിത ചെലവാണ് കേരളത്തിലെ ജീവനക്കാരും ജനങ്ങളും ഒക്കെ അനുഭവിക്കുന്നത്. അപ്പോഴാണ് സർക്കാർ അവർക്ക് സ്റ്റാറ്റ്യൂട്ടറി പെൻഷനും അതുപോലെ തന്നെ ഗ്രാറ്റുവിറ്റി നിഷേധിച്ചിരിക്കുന്നത്. കേരളത്തില് രാജഭരണകാലത്ത് പോലും പെൻഷൻ ഉണ്ടായിരുന്നു. തിരുവിതാംകൂർ രാജാവ് അടുത്തൂൺ എന്ന പേരിൽ ഉച്ചയ്ക്ക് ഊണ് നൽകിക്കൊണ്ടാണ് രാജാവ് പെൻഷൻ ആരംഭിച്ചത്. എന്ന് പറഞ്ഞാൽ രാജാവ് ജീവനക്കാർക്ക് നൽകിയിരിക്കുന്ന കരുതൽ പോലും ഇന്ന് ജനാധിപത്യ കാലഘട്ടത്തിൽ ഇന്ന് സർക്കാർ ജീവനക്കാർക്ക് നൽകുന്നില്ല. ഗ്രാറ്റുവിറ്റി എന്ന് പറയുന്ന പ്രൈവറ്റ് സ്ഥാപനത്തിൽ ഗ്രാറ്റുവിറ്റി കൊടുത്തില്ലെങ്കിൽ അവർക്ക് കോടതിയിൽ പോയാൽ ഗ്രാറ്റുവിറ്റി കൊടുക്കണമെന്ന് പറയുന്ന സർക്കാരിന്റെ വക്കീല് അല്ലെങ്കിൽ സർക്കാർ ഇന്ന് അവരുടെ സ്വന്തം ജീവനക്കാർക്ക് ഗ്രാറ്റുവിറ്റി നിഷേധിച്ചുകൊണ്ട് അവർ റിട്ടയർഡ് ആകുമ്പോൾ അവരെ വെറും കൈയോടെ, കൃത്യമായി പറഞ്ഞാൽ വെറും കൈയോടെയാണ് കേരളത്തിലെ ജീവനക്കാരെ സർക്കാർ പറഞ്ഞു വിടുന്നത്. ഇതൊരു വലിയൊരു അനീതിയാണ്. കാരണം നമ്മുടെ ഭരണഘടന ഉറപ്പ് നൽകിയിരിക്കുന്ന തുല്യനീതിയുടെ ഒരു വിഭാഗം ജീവനക്കാർക്ക് വലിയ പെൻഷനും ഗ്രാറ്റുവിറ്റിയും ആനുകൂല്യങ്ങളും ഉള്ളപ്പോൾ അതേ ജോലി ചെയ്യുന്ന വലിയൊരു വിഭാഗം, ഏകദേശം പകുതിയോളം വരുന്ന 2 ലക്ഷത്തിലേറെ വരുന്ന സർക്കാർ ജീവനക്കാർക്ക് ഇന്ന് സ്റ്റാറ്റ്യൂട്ടറി പെൻഷനോ ഗ്രാറ്റുവിറ്റിയോ അങ്ങനെ കുടുംബ പെൻഷനോ ഒന്നും ഇല്ലാത്തൊരു സാഹചര്യമാണ്. ഭീകരമായൊരു അനീതി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ വിഷയം ഇന്ന് ജനങ്ങളും കൂടെ മനസ്സിലാക്കണം. സർക്കാർ ജീവനക്കാർക്ക് വലിയ ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ എന്താണ് ലഭിക്കുന്നത്? 2013 ഏപ്രിൽ 1-ന് ശേഷമുള്ള സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക് ലഭിക്കുന്നത് ഒന്നും തന്നെ ലഭിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഗ്രാറ്റുവിറ്റി ഇല്ല, പെൻഷൻ ഇല്ല. അങ്ങനെ വെറും കൈയോടെ പോകുന്ന ജീവനക്കാരാണ് ഇപ്പോൾ 2018-ന് ശേഷം SNPCK എന്ന് പറഞ്ഞൊരു ജീവനക്കാരുടെ സംഘടന KSRന്റെ പാർട്ട് 3 നേടിയെടുക്കാൻ വേണ്ടി, അതായത് പെൻഷനും ഗ്രാറ്റുവിറ്റിയും നേടിയെടുക്കാൻ വേണ്ടി സമരരംഗത്ത് വന്നു. ഞങ്ങൾ 2019 ഒക്ടോബറിൽ സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തിയിരുന്നു. അങ്ങനെ നിരവധിയായ തവണ സെക്രട്ടേറിയറ്റ് മാർച്ചും സമരപരിപാടികളും നടത്തി ഈ ഡിമാൻഡ് നേടിയെടുക്കാൻ വേണ്ടി മുന്നോട്ട് പോകുന്നതിന്റെ അവസരത്തിലാണ് ഇപ്പോൾ
എൻ്റെ പേര് ശ്രീകുമാരി. ഞാൻ ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജ് 2014 ഡിസംബർ മാസം 3-ാം തീയതി ജോലിക്ക് കയറി. അവിടെ ഒരു വർഷം ജോലി ചെയ്തിട്ട് thiruvananthapuram മെഡിക്കൽ കോളേജിൽ 2016-ൽ വന്നു. അന്നോട്ട് 11 വർഷം ആയപ്പോൾ എനിക്ക് റിട്ടയർമെന്റ് ആയി. NPS പദ്ധതിയാണ്. NPSൽ എനിക്ക് കിട്ടിയ തുക 5.5 ലക്ഷം രൂപയാണ് കിട്ടിയിട്ടുള്ളത്. 3,60,000 രൂപ അവർ പിടിച്ചിട്ടിട്ടുണ്ട്. 1996 രൂപയാണ് എനിക്കിപ്പോൾ പെൻഷൻ ലഭിക്കുന്നുള്ളത്. മെഡിസിൻ വാങ്ങിക്കാൻ പോലും കഴിയുന്നില്ല. മറ്റ് ഒരു ആനുകൂല്യങ്ങളും ഞങ്ങൾക്കില്ല. ഗ്രാറ്റുവിറ്റിയോ PFO മറ്റൊരു ആനുകൂല്യങ്ങളും ഇല്ല. ഞങ്ങൾക്ക് ആരോടും ചോദിക്കാനും പറയാനും ഒന്നും ഒരു വോയിസും ഇല്ല. അവരും പങ്കാളിത്ത പെൻഷനായപ്പോ പറഞ്ഞത് ഞങ്ങൾ പഠിക്കട്ടെ, പഠിച്ചിട്ട് റിപ്പോർട്ട് തേടി പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ഇതുവരെ 10 വർഷമായിട്ടും അവരിൽ നിന്ന് നമുക്ക് യാതൊരു കാര്യങ്ങളും ഇതുവരെ തന്നിട്ടില്ല. ഇപ്പോ ഞാൻ ഇറങ്ങി, കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ ഞാൻ ഇറങ്ങിയതിന് ശേഷം നമുക്ക് തുച്ഛമായ പൈസ കൊണ്ടാണ് നമ്മൾ ജീവിതം കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആയതിനാൽ നമുക്ക് എന്തെങ്കിലും statutory pension അനുവദിച്ച് 10 വർഷം ആയവർക്കെങ്കിലും അതനുസരിച്ച് വർഷം കണ്ടതനുസരിച്ചുള്ള പെൻഷൻ അനുവദിച്ച് തരണമെന്ന് നമ്മൾ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. നമുക്ക് യാതൊരു പാർട്ടിയും ഇല്ല, ഒരു പാർട്ടിയിലും പെട്ടവരല്ല ഞങ്ങൾ. ഞങ്ങളെ ആനുകൂല്യം നേടിയെടുക്കുന്നതിന് വേണ്ടി ഞങ്ങൾ ഇരിക്കുകയാണ്. എന്തായാലും ദയവുണ്ടായി നമുക്ക് നമ്മുടെ കാര്യങ്ങൾ ചെയ്ത് തരുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. അത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
Web desk Tatwamayi TV.